നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi യെ സ്വന്തമാക്കിയതോടുകൂടിയാണ് അമേരിക്കൻ ക്ലബ്ബായ inter Miami യുടെ തലവര മാറിമറിഞ്ഞത്. നമുക്കറിയാം, കളത്തിനകത്തും പുറത്തും ഒരുപോലെ വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ Lionel Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഒരുപാട് മുൻ ബാഴ്സലോണ മികച്ച താരങ്ങളെ inter Miami സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. Sergio Busquets, Luis Suarez, അതുപോലെ തന്നെ Jordi Alba എന്നിവരെയൊക്കെ സ്വന്തമാക്കാൻ inter Miami ക്ക് കഴിഞ്ഞിരുന്നു. മാത്രമല്ല, മറ്റു ചില മുൻ ബാഴ്സലോണ താരങ്ങൾക്ക് വേണ്ടി ഈ അമേരിക്കൻ ക്ലബ്ബ് ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ള റൂമറുകളും പുറത്തേക്ക് വന്നിരുന്നു. അത്തരത്തിലുള്ള ഒരു താരമാണ് ബ്രസീലിയൻ താരമായ ഫിലിപ്പെ Coutinho. നിലവിൽ അദ്ദേഹം ഖത്തർ ക്ലബ്ബായ അൽ ദുഹൈലിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആസ്റ്റൺ വില്ലയിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇപ്പോൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. Lionel Messi ക്കൊപ്പം inter Miami യിൽ ജോയിൻ ചെയ്യും എന്നുള്ള റൂമറുകളോട് ഇപ്പോൾ ഫിലിപ്പെ Coutinho തന്നെ നേരിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ഭാവിയിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്കിപ്പോൾ അറിയില്ലല്ലോ എന്നാണ് ഫിലിപ്പെ Coutinho ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിൽ ഞാൻ ഈ നിമിഷത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. എനിക്ക് എല്ലാത്തിനും വേണ്ടി നല്ല രൂപത്തിൽ തയ്യാറെടുക്കണം, നല്ല മത്സരങ്ങൾ കളിക്കണം, ഫുട്ബോൾ പരമാവധി ആസ്വദിക്കണം. പക്ഷെ ഭാവിയിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. എൻ്റെ പേര് എല്ലാ ദിവസവും പത്രങ്ങളിൽ എനിക്ക് കാണാൻ സാധിക്കാറുണ്ട്. അതിൽ നല്ലതും മോശമായതും ഉണ്ടാവാറുണ്ട്. ഞാൻ അതൊക്കെ പരമാവധി ശ്രദ്ധിക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. എൻ്റെ ജോലി മികച്ച രൂപത്തിൽ പൂർത്തിയാക്കുന്നതിന് മാത്രമാണ് ഞാനിപ്പോൾ ശ്രദ്ധ നൽകുന്നത്. ഇതാണ് ഫിലിപ്പെ Coutinho ഇപ്പോൾ പ്രതികരണമായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. 2018 ഇദ്ദേഹം FC ബാഴ്സലോണയിലെത്തിയത്. അതിനു മുൻപ് ലിവർപൂളിന് വേണ്ടി തകർപ്പൻ പ്രകടനമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. എന്നാൽ കൂട്ടിഞ്ഞോക്ക് ആ ഒരു ലിവർപൂളിലെ ആ ഒരു പ്രകടനം പിന്നീട് മറ്റെവിടെയും പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ബ്രസീലിന്റെ ദേശീയ ടീമിലെ സ്ഥാനം അദ്ദേഹത്തിന് നഷ്ടമാവുകയും ചെയ്തിരുന്നു. മാത്രമല്ല, തുടർച്ചയായി അദ്ദേഹത്തെ അലട്ടുന്ന പരിക്കുകൾ അത് അദ്ദേഹത്തിന്റെ കരിയറിന് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.